Indian Premier League രണ്ടായിരത്തി ഇരുപത്തഞ്ച് തുടങ്ങാൻ ഏഴ് മാസത്തോളം ശേഷിക്കെ ഞെട്ടിപ്പിക്കുന്ന വാർത്തകളാണിപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. വരുന്ന I P L മെഗാലേലത്തിന് മുന്നോടിയായി K L Rahul Lucknow Super Giants വിട്ടേക്കും. കഴിഞ്ഞ സീസണിനിടെ ടീമുടമ Sanjeev Goenka Lucknow Super Giants captain രാഹുലുമായുള്ള അഭിപ്രായ വ്യത്യാസം പരസ്യമായി കാണിച്ചിരുന്നു. രാഹുൽ ലക്നൗ സൂപ്പർ ജയന്റ്സുമായുള്ള തന്റെ മൂന്ന് വർഷത്തെ കരാർ അവസാനിപ്പിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇതിനിടെ കെ എൽ രാഹുലിനെ തിരിച്ചെത്തിക്കാൻ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരു ശ്രമം നടത്തുന്നുണ്ട്. ഒരു ഇന്ത്യൻ താരത്തെയാണ് RCB തങ്ങളുടെ ക്യാപ്റ്റനായി ലക്ഷ്യമിടുന്നത്. KL Rahul ആവട്ടെ കർണാടകക്കാരനും മുൻ RCB താരവുമായതിനാൽ RCB തിരികെ കൊണ്ടുവന്നേക്കും. I P L രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഫാഫ് ഡുപ്ലസിസിന്റെ നേതൃത്വത്തിലുള്ള RCB അവസാന സീസണിൽ പ്ലേ ഓഫിലെത്തിയിരുന്നു. എന്നാൽ ഇന്ത്യൻ താരം നായകനാവണമെന്നാണ് ടീം മാനേജ്മെന്റിന്റെ ആവശ്യം. പോരാത്തതിന് ഫാഫ് ഡുപ്ലസിസിന് പ്രായവുമായി. പുറത്തുവരുന്ന വാർത്തകൾ ശരിയാണെങ്കിൽ കെ എൽ രാഹുലിന്റെ തിരിച്ചുവരവ് കൂടിയായിരിക്കും ഇത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ മെഗാലേലത്തിലാണ് രാഹുലിനെ ലക്നൗ സൂപ്പർ ജയന്റ്സ് എടുക്കുന്നത്. അതേസമയം ജസ്പ്രീത് ബുംറയും സൂര്യകുമാർ യാദവും മുംബൈ ഇന്ത്യൻസിനൊപ്പം തുടർന്നേക്കും. ഹാർദിക് പാണ്ഡ്യ ക്യാപ്റ്റനായതോടെ ഇരുവരും എതിർപ്പ് പ്രകടമാക്കിയിരുന്നു. എന്നാൽ ഇരുവരും തുടരുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. മുൻ Mumbai Indians ക്യാപ്റ്റൻ Rohit Sharma യുടെ കാര്യത്തിലും വാർത്തകൾ പുറത്തുവരുന്നുണ്ട്. Rohit Sharma മുംബൈ വിടാൻ തീരുമാനിച്ചാൽ ലക്നൗ സൂപ്പർ ജയന്റ്സ് അല്ലെങ്കിൽ പഞ്ചാബ് കിങ്സിൽ എന്നിവരിൽ ഒരു ഫ്രാഞ്ചൈസി Rohit ഇനെ ടീമിലെത്തിച്ചേക്കും. അതേസമയം വരുന്ന I P L സീസണിന് മുന്നോടിയായി Delhi Capitals captain Rishabh Pant franchise വിട്ടേക്കും. താരം ചെന്നൈ സൂപ്പർ കിങ്സിലേക്ക് ചേക്കേറുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. പന്തിന്റെ ക്യാപ്റ്റൻസിയിൽ ഫ്രാഞ്ചൈസിക്ക് താൽപ്പര്യമില്ലെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇന്ത്യൻ വിക്കറ്റ് കീപ്പറായ Rishabh Pant ഡൽഹി ക്യാപിറ്റൽസിനായി ഏറ്റവും കൂടുതൽ മത്സരങ്ങൾ കളിച്ച താരവും ഏറ്റവും കൂടുതൽ റൺസ് നേടിയ താരവുമാണ്. ഡൽഹിയുടെ ഡയറക്ടറായ സൗരവ് ഗാംഗുലി പന്തിനെ ക്യാപ്റ്റനായി നിലനിർത്തുന്നതിനെ പിന്തുണയ്ക്കുന്നുണ്ട്. എന്നാൽ ഫ്രാഞ്ചൈസിക്ക് താൽപ്പര്യമില്ല. എം എസ് ധോണി I P എല്ലിൽ നിന്ന് വിരമിക്കുന്ന സമയം പകരം വയ്ക്കാൻ ഒരു മികച്ച ഇന്ത്യൻ വിക്കറ്റ് കീപ്പറെ ടീം തേടുന്നതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സീസണിന് മുൻപ് വിരമിച്ചേക്കും. അദ്ദേഹത്തിന് പകരമാവാൻ പന്തിനെ കൊണ്ടുവരാനാണ് CSK ശ്രമിക്കുക. എന്നാൽ ഋതുരാജ് ഗെയ്ക്വാദ് തന്നെ ക്യാപ്റ്റനായി തുടരും.